മലയാളിക്ക് ആഘോഷമെന്നാൽ അത് Lalettan ആണ്. ആറാം തമ്പുരാനായും മംഗലശ്ശേരി നീലകണ്ഠനായും ആടുതോമയായും വെള്ളിത്തിരയിൽ വിസ്മയം തുളുത്ത ആ നടന വൈഭവം ഒരിക്കൽ കൂടി തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിക്കാൻ എത്തുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, സ്ഫടികത്തിലെ തോമയുടെ മുണ്ടുപറിച്ചുള്ള അടി, മണിച്ചിത്രത്താഴിലെ സണ്ണിയുടെ തമാശകൾ, ദേവദൂതനിലെ ആ നിഗൂഢത. ഇവയെല്ലാം ഫോർ കെ ദൃശ്യമികവിൽ കണ്ടപ്പോൾ കേരളം ഇളകി മറിഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ ആ തരംഗം അവസാനിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജാനുവരി മുതൽ മലയാള സിനിമയിലെ ഇതിഹാസതുല്യമായ അഞ്ച് Mohanlal ചിത്രങ്ങൾ വീണ്ടും ബിഗ് സ്ക്രീനിലേക്കെത്തുന്നു. ആരാധകർക്ക് ഇത് വെറുമൊരു റീ റിലീസല്ല, ഇതൊരു ഉത്സവമാണ്. ജാനുവരി പതിനാറ് കലണ്ടറിൽ അടയാളപ്പെടുത്തിക്കോളൂ. RunBaByRun എത്തുകയാണ്. വേണു എന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ക്യാമറാമാനായി Lalettan കസറിയ ജോഷി ചിത്രം. മാധ്യമലോകത്തെ പിന്നാമ്പുറ കഥകളും രാഷ്ട്രീയ ചതിക്കുഴികളും പറയുന്ന ഈ ആക്ഷൻ ത്രില്ലർ ഫോർ കെ മികവിൽ വരുമ്പോൾ ആവേശത്തിന് അതിരുണ്ടാകില്ല. സച്ചിയുടെ തൂലികയിൽ വിരിഞ്ഞ ആ മാസ് ഡയലോഗുകൾ, കൂടെ ആറ്റുമണൽ പായയിലെന്ന ഗാനത്തിന് Lalettan ന്റെ ശബ്ദം തിയേറ്ററിൽ മുഴങ്ങുമ്പോൾ ഗാലറി ഇളകുമെന്ന് ഉറപ്പാണ്. തൊട്ടുപിന്നാലെ ജാനുവരി ഇരുപത്തിമൂന്നിന് വരുന്നു മലയാളത്തിലെ എക്കാലത്തെയും വലിയ സറ്റയർ ഹിറ്റ് UdayananuTharam. സിനിമാക്കാരെയും സിനിമയെയും ഇത്രത്തോളം രസകരമായി അവതരിപ്പിച്ച മറ്റൊരു ചിത്രമില്ല. ഉദയഭാനുവും സരോജ് കുമാറും തമ്മിലുള്ള ആ കോംബോ വീണ്ടും കാണാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? ഇന്നത്തെ ട്രോളുകളുടെ കാലത്ത് UdayananuTharam ഒരു വമ്പൻ റീവാച്ച് എക്സ്പീരിയൻസ് ആയിരിക്കുമെന്നതിൽ സംശയമില്ല. പൊട്ടിച്ചിരിക്കാനും ഒപ്പം സിനിമാ മോഹിയുടെ സങ്കടം പങ്കുവയ്ക്കാനും തയ്യാറായിക്കോളൂ. ഇനി വരുന്നത് സിംഹമാണ്, മംഗലശ്ശേരി നീലകണ്ഠൻ. മലയാള സിനിമയിലെ ആൺകരുത്തിന്റെ അവസാന വാക്ക്. I V ശശിയും രഞ്ജിത്തും ചേർന്നൊരുക്കിയ ഈ വിസ്മയം ബിഗ് സ്ക്രീനിൽ കാണാൻ അവസരം കിട്ടാത്ത പുതിയ തലമുറയ്ക്ക് ഇതൊരു വലിയ പാഠമായിരിക്കും. നീലകണ്ഠനും മുണ്ടക്കൽ ശേഖരനും തമ്മിലുള്ള ആ പോരാട്ടം, ഭാനുമതിക്ക് മുന്നിലെ നീലകണ്ഠന്റെ പരിവർത്തനം, ആ ക്ലാസിക് ഫ്രെയിമുകൾ പുതിയ ക്വാളിറ്റിയിൽ വരുമ്പോൾ അത് തിയേറ്ററിൽ സൃഷ്ടിക്കാൻ പോകുന്ന തരംഗം പ്രവചനാതീതമാണ്. മുംബൈയുടെ അധോലോകം ഇത്ര മനോഹരമായി ആവിഷ്കരിച്ച മറ്റൊരു മലയാളം സിനിമയുണ്ടോ? ഹരി എന്ന സാധാരണക്കാരൻ സാഹചര്യങ്ങൾ കൊണ്ട് അധോലോക നായകനാകുന്ന കഥ, Abhimanyu. പ്രിയദർശൻ എന്ന മാസ്റ്റർ ക്രാഫ്റ്റ്സ്മാന്റെ കരിയറിലെ ഏറ്റവും മികച്ച വർക്കുകളിലൊന്ന്. ഇതിലെ ഗാനങ്ങളും പശ്ചാത്തല സംഗീതവും ഇന്നും നമ്മളെ ആവേശം കൊള്ളിക്കാറുണ്ട്. ഒരു വടക്കൻ സെൽഫി പോലെ സ്റ്റൈലിഷായ ആ ഗാങ്സ്റ്റർ ലുക്കിൽ Lalettan എ വീണ്ടും കാണാം.
അഞ്ചാമതായി വരുന്നത് ഭരതൻ എം ടി കൂട്ടുകെട്ടിന്റെ മാന്ത്രികതയായ Thazhvaram ആണ്. പ്രതികാരത്തിന്റെ കഥ പറയുന്ന ഈ വെസ്റ്റേൺ ക്ലാസിക് ഒരു വിഷ്വൽ ട്രീറ്റാണ്. പാലക്കാടൻ താഴ്വാരങ്ങളുടെ ഭംഗിയും വന്യതയും Lalettan ന്റെ ആഴമേറിയ അഭിനയവും ഒത്തുചേരുമ്പോൾ അതൊരു സിനിമാ വിദ്യാർത്ഥിക്ക് ഒരു പാഠപുസ്തകം തന്നെയാണ്. നിശബ്ദതയിലും ഗർജിക്കുന്ന ബാലനെന്ന കഥാപാത്രം നിങ്ങളെ വീണ്ടും വിസ്മയിപ്പിക്കും. ഈ റീ റിലീസുകൾ കേവലം ഓർമ്മപ്പെടുത്തലുകളല്ല, മറിച്ച് നമ്മുടെ മഹാനടന്റെ അഭിനയ വിസ്മയങ്ങളെ കാലാതീതമായി നിലനിർത്താനുള്ള ശ്രമമാണ്. ഈ സന്തോഷത്തിനിടയിലും സിനിമാ ലോകത്ത് മറ്റൊരു വലിയ വാർത്ത കൂടി പുകയുന്നുണ്ട്. എം ടിയുടെ ഐതിഹാസിക നോവൽ Randamoozham വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. Lalettan ന്റെ സ്വപ്ന പദ്ധതിയായിരുന്ന ഇതിൽ ഭീമനായി RishabShetty എത്തിയേക്കാമെന്ന റിപ്പോർട്ടുകൾ വലിയ ചർച്ചയായി മാറിക്കഴിഞ്ഞു. അമ്മയുടെ വിയോഗത്തിന്റെ വേദനയിൽ കഴിയുന്ന Lalettan ന് അദ്ദേഹത്തിന്റെ ആരാധകർ നൽകുന്ന ഏറ്റവും വലിയ ആദരവായിരിക്കും ഈ അഞ്ച് ചിത്രങ്ങളുടെയും വിജയം. അപ്പോൾ തയ്യാറായിക്കോളൂ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജാനുവരി Lalettan ന്റേതാണ്. തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കാൻ നിങ്ങൾ റെഡിയല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിലേത് സിനിമ കാണാനാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത്? താഴെ കമന്റ്.